എന്തായാലും കേരളത്തിലെ vijay ഫാൻസിനെ vijay മറന്നിട്ടില്ല എന്നതാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും അധികം സന്തോഷം നൽകിയ ഒരു കാര്യം. എല്ലാ തമിഴ് മക്കളും vijay കാണാൻ എത്തുമ്പോൾ vijay അവരുടെ ഒപ്പം ഒരു സെൽഫി എടുക്കാറുണ്ട്, സെൽഫി വീഡിയോ തന്നെ എടുക്കാറുണ്ട്. അത് എന്നും പോപ്പുലറാണ്. ഇന്നിതാ കേരളത്തിലും അതേ കാര്യം തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നത് കൗതുകത്തോടെ കാണുകയാണ്. അങ്ങ് വലിയ ആരാധകർ പോലുമല്ല, കുഞ്ഞു കുട്ടികൾ ആയുള്ള ആരാധകർ വരെ vijay കാണാൻ എത്തുകയും ചെയ്തു. ആരാധകരുമായി ഊഷ്മളമായ ബന്ധം സൂക്ഷിക്കുന്ന താരമാണ് vijay. ആരാധകർക്കൊപ്പമുള്ള അദ്ദേഹത്തിന്റെ സെൽഫികൾ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും തരംഗം തീർത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇതാ തിരുവനന്തപുരത്തും അദ്ദേഹം തന്റെ ആരാധകർക്കൊപ്പം സെൽഫി എടുത്തിരിക്കുകയാണ്. താൻ നായകനാകുന്ന പുതിയ ചിത്രം ഗോട്ടിന്റെ the greatest of all time ചിത്രീകരണത്തിനായി കഴിഞ്ഞ ദിവസമാണ് vijay തിരുവനന്തപുരത്ത് എത്തിയത്. ഏതാനും ദിവസം നീളുന്ന ചിത്രീകരണത്തിൽ തിരുവനന്തപുരം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയവും രാജ്യാന്തര വിമാനത്താവളവും ചിത്രത്തിന്റെ ലൊക്കേഷനുകളാണ്. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ വെച്ച് vijay ആരാധകരെ കാണുമെന്ന് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതിനെ തുടർന്ന് വലിയ ആരാധകക്കൂട്ടമാണ് വൈകുന്നേരത്തോടെ സ്റ്റേഡിയത്തിന് സമീപം എത്തിയത്. മണിക്കൂറുകളുടെ കാത്തിരിപ്പിനൊടുവിൽ വാഹനത്തിന് മുകളിൽ കയറി ആരാധകരുടെ പശ്ചാത്തലത്തിൽ vijay selfie എടുത്തു. ഇവിടെ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും എക്സ് അടക്കമുള്ള സാമൂഹ്യമാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ കാര്യമായി പ്രചരിക്കുകയും ചെയ്തു. മലയാളികളെ സംബന്ധിച്ച് ഇതൊരു സ്പെഷ്യൽ മൊമെന്റ് ആണ്. കാരണം മലയാളികൾക്ക് ഇങ്ങനെയൊരു മൊമെന്റ് ലൈവായി കിട്ടിയിട്ടില്ല. അത് കണ്ട് ആസ്വദിച്ച് എക്സ്ട്രീം ലെവലിൽ ആഘോഷിക്കുകയും ചെയ്തു. ഒരു വലിയ വണ്ടിയുടെ മുകളിൽ കയറി vijay തന്റെ പഴയ പോലെ ആരാധകരോടുള്ള സ്നേഹം കാണിച്ചിരിക്കുകയാണ്. അതേസമയം ആരാധകരുടെ ആവേശത്തള്ളിലിൽ തിരുവനന്തപുരത്ത് ഇന്നലെ vijay സഞ്ചരിച്ച കാറ് സാരമായ കേടുപാടുകൾ പറ്റിയിരുന്നു. വൻ പോലീസ് സന്നാഹവും മറ്റ് സുരക്ഷാ ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നുവെങ്കിലും വിമാനത്താവളത്തിന്റെ ആഭ്യന്തര ടെർമിനലിൽ നിന്നും ഹോട്ടലിലേക്ക് ഏറെ പണിപ്പെട്ടാണ് vijay എത്തിച്ചത്. ആരാധകർക്കിടയിലൂടെ ഏറെ പ്രയാസപ്പെട്ടാണ് അദ്ദേഹത്തിന്റെ കാർ നീക്കാനായത്. ഹോട്ടലിൽ എത്തിയതിനു ശേഷമുള്ള വിജയുടെ കാറിന്റെ ചിത്രങ്ങളും വീഡിയോകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു. കാറിന്റെ ചില്ല് തകർന്ന ക്യാബിൻ ഉള്ളിലേക്ക് വീണിരുന്നു. ഡോറടക്കം ചളുങ്ങുകയും ചെയ്തിരുന്നു. ഇങ്ങനെയൊക്കെ സംഭവിച്ചെങ്കിലും ആരാധകരുടെ ഒരു സ്നേഹം തന്നെയാണ് അതിൽ നിന്നും എല്ലാം മനസ്സിലാക്കാൻ കഴിഞ്ഞതും. ഈ തെള്ളിൽ നിന്നും ഇത്രയൊക്കെയല്ല പറ്റിയുള്ളൂ. കൂടാതെ വിജയെ കാണാൻ വേണ്ടി സ്കൂട്ടറിലും ബൈക്കിലുമൊക്കെ ചേസ് ചെയ്തു പോയവരെയൊക്കെ vijay തന്നെ റോഡിലോട്ട് നോക്കി വണ്ടി ഓടിക്കാൻ സുരക്ഷിതമായി പോകാനൊക്കെ പറയുകയും ചെയ്യുന്നത് വീഡിയോയിൽ കാണാമായിരുന്നു. ഇതൊക്കെ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച മൊമെന്റുകളാണ്. ആരാധകരോട് നല്ല കരുതലുള്ള ഒരു താരം തന്നെയാണ് vijay. അത് അദ്ദേഹം കേരളത്തിൽ വന്നപ്പോഴും തെളിയിച്ചു കഴിഞ്ഞു. കേരള മക്കൾ അദ്ദേഹത്തെ ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ സ്നേഹം അവർ നേരിട്ട് തന്നെ കണ്ടു.